നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2024 ജനുവരി 1-ാം തീയതി തിങ്കളാഴ്ച പുതുവർഷ ആരംഭ ദിവസം രാവിലെ നമ്മൾ ഉണർന്ന ഉടൻ തന്നെ കണി കാണേണ്ട 3 വസ്തുക്കൾ എന്തെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി ഒട്ടുമിക്ക പേരും രാവിലെ ഉണർന്ന ഉടൻ തന്നെ അവരുടെ ഉള്ളം കൈയാണ് കണി കാണാറ്. ഇനി അതല്ലെങ്കിൽ കുറച്ചു പേർ ഈശ്വരൻ്റെ ഫോട്ടോസ് ആയിരിക്കും ആദ്യമേ കണി കാണുക. ഈ രണ്ട് കാര്യങ്ങൾ ഒഴികെ നമ്മൾ പുതുവർഷ ആരംഭ ദിവസം കണി കാണേണ്ട വളരെ പ്രധാനപ്പെട്ട 3 വസ്തുക്കൾ എന്തെല്ലാമാണെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഈ 3 വസ്തുക്കളും വളരെ ലളിതമായ വസ്തുക്കളാണ്. എന്നാൽ ഈ 3 വസ്തുക്കളും നിങ്ങൾ ഒന്നിച്ച് വെക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ അഷ്ടലക്ഷ്മികളും വസിക്കുകയും നമുക്ക് കുറവില്ലാത്ത അളവിൽ സമ്പൽ സമൃദ്ധി ഉണ്ടാകുവാനുള്ള യോഗവും ഇതിലൂടെ വന്നു ചേരുന്നതാണ്. പൊതുവായി മേടമാസത്തിൽ നമ്മൾ വിഷുക്കണി കാണാറുണ്ട്. ആ ഒരു വിഷുക്കണിയിലൂടെ വർഷം മുഴുവനും നീണ്ടു നിൽക്കുന്ന ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, സന്തോഷം എന്നിവയാണ് ആ ഒരു വിഷുക്കണിയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ഒരു വർഷത്തിൻ്റെ, ഒരു പുതുവർഷത്തിൻ്റെ ആരംഭ ദിവസം നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യങ്ങളുടെയും ഫലം ആ ഒരു വർഷം മുഴുവനും നമുക്ക് നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വർഷം മുഴുവനും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ധനവും ധാന്യങ്ങളും സമ്പത്തുമെല്ലാം വന്നു നിറയുവാൻ അന്നേ ദിവസം ചെയ്യേണ്ട വളരെ ലളിതമായ കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് ഏതൊരു തുടക്കത്തിലും മംഗളകരമായ അല്ലെങ്കിൽ ശുഭകരമായ ചില കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ആ ഒരു വർഷം മുഴുവനും അതിൻ്റെ ഫലങ്ങൾ ഇരട്ടിയായി നമുക്ക് വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് വർഷത്തിന്റെ ആരംഭ ദിവസം നമ്മൾ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം എന്ന് പറയുന്നതും. 2024 ജനുവരി 1-ാം തീയതി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, അന്നേ ദിവസം നമ്മൾ കൊളുത്തേണ്ട ദീപം ഏതാണ്, അതിനെക്കുറിച്ച് ഒരു വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കൂടി കണ്ടു നോക്കുക. നിസ്സാരമെന്ന് തോന്നുന്ന പല കാര്യങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച അല്ലെങ്കിൽ ഐശ്വര്യം വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കണ്ട് അതിൽ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ജനുവരി 1-ാം തീയതി ചെയ്തു നോക്കേണ്ടതാണ്. ഓരോ വസ്തുക്കൾക്കും അതിൻ്റേതായ ഊർജവും ശക്തിയുമുണ്ട്. മാത്രമല്ല ഓരോ വസ്തുവിനും അതിൻ്റേതായ അതിർവലകളുമുണ്ട്. ഇങ്ങനെയുള്ള വസ്തുക്കൾ പ്രത്യേകം പ്രത്യേകം കാണുമ്പോൾ അതിൻ്റെ ശക്തികൾ അല്ലെങ്കിൽ ഊർജം, അതിർവലകൾ ഇതെല്ലാം പ്രത്യേകമായിരിക്കും. അങ്ങനെയുള്ള വസ്തുക്കൾ ചില പ്രത്യേക ദിവസങ്ങളിൽ ഒന്നിച്ച് വെക്കുന്നതിലൂടെ അതിലൂടെ ഉണ്ടാകുന്ന ശക്തി അല്ലെങ്കിൽ ഊർജം അല്ലെങ്കിൽ ആ ഒരു പവറിലൂടെ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ഇനി മാറ്റം എന്ന് പറയുമ്പോൾ ചെറിയ മാറ്റമൊന്നുമല്ല, വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഇത്തവണ പുതുവർഷം ആരംഭിക്കുന്നത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച എന്നാൽ ചന്ദ്രഭഗവാന്റെ ആധിക്യം നിറഞ്ഞ ഒരു ദിവസമാണ്. അതായത് ചന്ദ്രഭഗവാന് ഏറ്റവും ഉചിതമായ ദിവസമാണ് തിങ്കളാഴ്ച എന്നത്. ചന്ദ്രൻ എന്നാൽ മനോകാരകൻ എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ മനം സംബന്ധമായ അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് സംബന്ധമായ എല്ലാ കാര്യങ്ങളും നമുക്ക് അനുകൂലമായിരിക്കുവാൻ ചന്ദ്രഭഗവാന് അനുയോജ്യമായ അല്ലെങ്കിൽ ഉചിതമായ ഒരു വസ്തുവാണ് ആദ്യം എടുക്കേണ്ടത്. പൊതുവായി എല്ലാവരും ആഗ്രഹിക്കുന്നത് മനസമാധാനം, സന്തോഷത്തോടെയുള്ള ജീവിതം, അതാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രഭഗവാന് ഉചിതമായ ഈ ഒരു വസ്തു നമ്മൾ വെക്കുന്നതിലൂടെ നമ്മുടെ മനസ്സെപ്പോഴും സന്തോഷമുള്ളതായി തീരുന്നതാണ്. അടുത്തതായി നമ്മുടെ ജീവിതത്തിന് ആവശ്യമുള്ളത് സമ്പൽ സമൃദ്ധിയാണ്. ഇപ്പോൾ ഒരു വ്യക്തിക്ക് അവരുടെ ജീവിതത്തിൽ ധാരാളം പണമുണ്ടാകും. എന്നാൽ അവർക്ക് മനസമാധാനം എന്നത് ഒരിക്കലും ഉണ്ടാകില്ല. നമുക്ക് മനസമാധാനമുണ്ടെങ്കിൽ മാത്രമേ നമുക്കെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും മനസമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുവാനാണ് ഈ മൂന്ന് വസ്തുക്കളും ഒന്നിച്ച് വെക്കുന്നത്. ഈ മൂന്ന് വസ്തുക്കളും വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാവർക്കും ലഭിക്കുന്ന ഒരു വസ്തുവാണ്. എല്ലാവരുടെയും വീട്ടിൽ ഈ മൂന്ന് വസ്തുക്കളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ തട്ടത്തിൽ ഈ മൂന്ന് വസ്തുക്കളും വെച്ച് വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും അതിരാവിലെ ഉണർന്ന ഉടൻ തന്നെ ഈ വസ്തു നിങ്ങൾ കാണേണ്ടതാണ്. ഇനി നിങ്ങളുടെ ബെഡ്റൂമിലും ഇത് വെക്കാവുന്നതാണ്. അതിരാവിലെ ഉണർന്ന ഉടൻ തന്നെ നിങ്ങളുടെ ഉള്ളം കൈ ദർശിച്ചതിന് ശേഷം ഈ വസ്തുക്കൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് കാണുവാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഇത് കാണാവുന്നതാണ്. അതിരാവിലെ ഉണർന്ന ഉടൻ ഇത് നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി മംഗളകരമായ ഐശ്വര്യം നിറഞ്ഞ ആ മൂന്ന് വസ്തുക്കൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി എടുക്കേണ്ട വസ്തുവാണ് പച്ചരി. ഒരു ചെറിയ തട്ടത്തിൽ നിങ്ങളുടെ കൈക്ക് ഒരു പിടി പച്ചരി എടുക്കുക. വെള്ളിപ്പാത്രത്തിലോ അതല്ലെങ്കിൽ ചെമ്പിൻ്റെയോ പിച്ചളയുടെയോ അങ്ങനെയുള്ള തട്ടത്തിലോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ മൂന്നും ഇല്ല എങ്കിൽ ഒരു ചെറിയ വാഴയിലയിൽ ഒരു പിടി പച്ചരി എടുക്കാവുന്നതാണ്. ഇനി കുറച്ച് വലിയ വെറ്റിലയുണ്ടെങ്കിൽ ആ വെറ്റിലയിലും ഈ മൂന്ന് വസ്തുക്കൾ എടുക്കാവുന്നതാണ്. പുതുവർഷത്തിന്റെ തലേ ദിവസം രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപ് തന്നെ ഇത് നിങ്ങൾ എടുത്തു വെക്കേണ്ടതാണ്. ഇങ്ങനെ എടുത്തു വെക്കുമ്പോൾ തന്നെ ന്യൂ ഇയറിൻ്റെ അന്ന്, അതായത് പുതുവർഷ ആരംഭ ദിവസം അതിരാവിലെ ഉണർന്ന് നിങ്ങളുടെ ഉള്ളം കൈ ദർശിച്ചതിന് ശേഷം ഇത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി നിങ്ങളുടെ തട്ടം വലുതാണെങ്കിൽ ഒരു 3 കൈപ്പിടി വരെ പച്ചരി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി രണ്ടാമതായി എടുക്കേണ്ട വസ്തുവാണ് മഹാലക്ഷ്മിയുടെ അംശം നിറഞ്ഞ ലക്ഷ്മി സാന്നിധ്യമേറെയുള്ള കവടി. ഇനി നിങ്ങളുടെ പക്കൽ കവടിയില്ല എങ്കിൽ പുതുവർഷ ആരംഭ ദിവസത്തിന് മുൻപ് തന്നെ, അതായത് ന്യൂ ഇയറിന് മുൻപ് തന്നെ നിങ്ങൾ കവടി വാങ്ങി വെക്കുക. പൂജാ സ്റ്റോഴ്സിൽ കവടി ലഭ്യമാണ്. ഇനി കവടി വാങ്ങുമ്പോൾ വെള്ള നിറത്തിലുള്ള കവടിയാണ് വാങ്ങേണ്ടത്. ചന്ദ്രൻ എപ്രകാരമാണോ ആകാശത്ത് നല്ല പ്രകാശത്തോടു കൂടി ഉദിക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ജീവിതവും പ്രകാശത്തോടെ ഇരിക്കുന്നതിന് വേണ്ടിയാണ് വെള്ള നിറത്തിലുള്ള 3 വസ്തുക്കൾ നമ്മൾ ഒന്നിച്ച് വെക്കുന്നത്. ചിലർക്ക് തോന്നാം ഇങ്ങനെയൊക്കെ ചെയ്താൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കുമോ എന്ന്. ഇതെല്ലാം വളരെയധികം ദൈവിക ശക്തി കൂടുതലുള്ള വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചയോട് ചേർന്ന് വരുന്ന ഈ പുതുവർഷ ആരംഭ ദിവസം ഈ 3 വസ്തുക്കളും കണ്ട് ആ ഒരു വർഷം നിങ്ങൾ ആരംഭിച്ചു നോക്കൂ. തീർച്ചയായും അതിലൂടെ വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഇനി വെറും ഒരു പരീക്ഷണാർത്ഥം ഇത് നിങ്ങൾ ചെയ്തു നോക്കരുത്. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇതിലൂടെ എൻ്റെ ജീവിതത്തിന് ഉയർച്ചയുണ്ടാകും, കുടുംബത്തിൽ ഐശ്വര്യവും മാത്രമല്ല നമ്മുടെ വീട്ടിൽ മനസമാധാനവും ഉണ്ടാകും എന്നൊരു വിശ്വാസത്തോടു കൂടി ഇത് ചെയ്തു നോക്കൂ. അപ്പോൾ അതിൻ്റെ റിസൾട്ടും നല്ല പോസിറ്റീവായിരിക്കുന്നതാണ്. ഇനി കവടി വെക്കുമ്പോഴും ഒറ്റ സംഖ്യയിലാണ് വെക്കേണ്ടത്. 5, 7, 9, 11 അങ്ങനെയുള്ള എണ്ണത്തിൽ കവടി വെക്കാവുന്നതാണ്. പച്ചരിക്ക് മുകളിലായിട്ടാണ് കവടിയും വെക്കേണ്ടത്. ഇനി മൂന്നാമതായി വെക്കേണ്ട വസ്തുവാണ് ഡയമണ്ട് കൽക്കണ്ടം. ഈ 3 വസ്തുക്കളും ഒന്നിച്ചു വെക്കുന്നതിലൂടെ നല്ല മനോധൈര്യം നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല ഏതു കാര്യങ്ങളിലും നിങ്ങൾക്ക് യാതൊരു തടസ്സവും ഉണ്ടാകുന്നതല്ല. അതിനെല്ലാം ഉപരി എല്ലാ കാര്യങ്ങളിലും ആശയക്കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ലാതെ, യാതൊരു തരത്തിലുള്ള ആശങ്കയും ഇല്ലാതെ ചിന്തിച്ചു പ്രവർത്തിക്കുവാനും എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. പച്ചരിക്ക് മുകളിൽ കവടി വെക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം പരിപൂർണമായി നമുക്ക് വന്നു ചേരുന്നതാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ കയ്പേറിയ യാതൊരു അനുഭവങ്ങളും ഉണ്ടാകാതിരിക്കുവാനും ജീവിതം നല്ല മധുരമുള്ളതായി തീരുവാനുമാണ് ഇതിനോടൊപ്പം നമ്മൾ ഡയമണ്ട് കൽക്കണ്ടം കൂടി വെക്കുന്നത്. ഒരു തട്ടത്തിൽ ഈ 3 വസ്തുക്കളും വെച്ച് പുതുവർഷ ആരംഭ ദിവസം നമ്മളിത് കാണുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ അടുത്തൊരു വർഷം മുഴുവനും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞു നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം ആരും തന്നെ പാഴാക്കരുത്. ഇനി തിങ്കളാഴ്ച അതിരാവിലെ തന്നെ ഇത് കാണാൻ നിങ്ങൾ മറന്നുപോയി അങ്ങനെയുണ്ടെങ്കിൽ ആ ഒരു ദിവസം രാത്രി ഇരുട്ട് മുൻപ് തന്നെ ഇത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി പിറ്റേ ദിവസം രാവിലെ, അതായത് ചൊവ്വാഴ്ച ദിവസം ഈ തട്ടമെടുത്ത് അതിലെ ഡയമണ്ട് കൽക്കണ്ടം വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. ഇനി കവിടി നിങ്ങൾ എവിടെയാണോ വെക്കുന്നത് പൂജാമുറിയിൽ അവിടെ തന്നെ വെക്കാവുന്നതാണ്. ഇനി പച്ചരി കൊണ്ട് പായസം ഉണ്ടാക്കുകയോ അതല്ലെങ്കിൽ പലഹാരങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യാവുന്നതാണ്. ഈ വരുന്ന പുതുവർഷ ആരംഭ ദിവസം, അതായത് ജനുവരി 1-ാം തീയതി തിങ്കളാഴ്ച ദിവസം അതിരാവിലെ ഉണർന്ന ഉടൻ തന്നെ ഈ 3 വസ്തുക്കൾ കണി കാണുവാൻ നിങ്ങൾ മറന്നു പോകരുത്. ഇതിലൂടെ സൗഭാഗ്യത്തിന്റെ ഒരു പുതുവർഷമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എല്ലാവർക്കും പുതുവർഷദിന ആശംസകൾ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.